നൈനാർ നാഗേന്ദ്രൻ തമിഴ്നാട് B J P അധ്യക്ഷനായി ഇന്ന് ചുമതലയേൽക്കും. കഴിഞ്ഞ ദിവസം നാഗേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. കെ അണ്ണാമലൈ ദേശീയ രാഷ്ട്രീയത്തിലേക്കെന്നാണ് സൂചന. ഗൗതം അനന്തനാരായണൻ ചേരുന്ന വിവരങ്ങളുമായി. ഗൗതം, അണ്ണാമലൈ തുടങ്ങി വെച്ചു, നാഗേന്ദ്രനിലേക്ക് എത്തുന്നു. ഇപ്പോൾ അതിന്റെ ചുക്കാൻ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളിലേക്കുമൊക്കെ കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമിത്ഷാ എത്തിയിരുന്നു അവിടെ. ഇനിയിപ്പോൾ അവിടെ ഒരു ഉണർവ് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തലുകൾ ഉണ്ടാകുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, നാഗേന്ദ്രൻ ഇന്ന് തമിഴ്നാടിന്റെ ബി ജെ പി ഘടകം അധ്യക്ഷനായി ചുമതലയേൽക്കുകയാണ്. നാഗേന്ദ്രൻ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പയറ്റി തെളിഞ്ഞ ഒരു നേതാവ് തന്നെയാണ്. മുൻപ് എ I A D M കെയിലൂടെയാണ് ഇദ്ദേഹം രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് രാഷ്ട്രീയ പ്രവേശനം ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം പലതവണ A I A D M കെയുടെ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ബി ജെ പിയിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, തമിഴ്നാട് Kerala പോലെ തന്നെ ബി ജെ പി ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുന്ന സംസ്ഥാനമാണ്. ദക്ഷിണ ഭാരതത്തിൽ കർണാടകയ്ക്ക് അപ്പുറത്തേക്ക് Kerala വും തമിഴ്നാടും ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ലക്ഷ്യമിടുന്ന രണ്ട് തുരുത്തുകളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തമിഴ്നാട്ടിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് Kerala ത്തിനും പശ്ചിമ ബംഗാളിനും അസാമിനും പുതുച്ചേരിക്കുമൊപ്പം അടുത്ത വർഷം ഏപ്രിൽ മാസത്തിലാണ്. അതിനാൽ ഒരു വർഷം മാത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കുകയാണ് ഇപ്പോൾ നാഗേന്ദ്രൻ ബി ജെ പിയുടെ തമിഴ്നാട് ഘടകത്തിന്റെ അധ്യക്ഷനായി എത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു പുതിയ തുടക്കം തമിഴ്നാടിന്റെ മണ്ണിൽ ബി ജെ പി ലക്ഷ്യമിടുന്നു എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ ഈ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ A I A D M K വീണ്ടും എൻ ഡി എയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു എന്നതാണ്. A I A D M K B J പിയുടെ വളരെ പഴയ സഖ്യകക്ഷിയാണ്. തമിഴ്നാട്ടിൽ ഇരു പാർട്ടികളും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും അതിൻ്റെ നേട്ടം ഇരു കക്ഷികളും കൊയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ചില അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെപ്റ്റംബർ മാസത്തിൽ A I A D M K N D A ബന്ധം ഉപേക്ഷിച്ച് പുറത്തേക്ക് പോവുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും ഒറ്റയ്ക്ക് മത്സരിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ കാര്യമായൊരു നേട്ടം ബി ജെ പിക്കോ A I A D M കെക്കോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രൂപപ്പെടു രൂപപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഈ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ A I A D M K മനസ്സിലാക്കുന്നു, ബി ജെ പിക്കൊപ്പം നിന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നേട്ടം അല്ലെങ്കിൽ ഡി എം കെക്ക് മേൽ ഒരു പ്രതിരോധം തീർക്കുവാൻ തങ്ങൾക്ക് കഴിയുകയുള്ളൂ എന്ന തിരിച്ചറിവ് A I A D M കെക്ക് ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഇടപ്പാടി പളനിസ്വാമി ഉൾപ്പെടെയുള്ള നേതാക്കൾ കഴിഞ്ഞ ആഴ്ച ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. ഇതിൻ്റെയൊക്കെ പിന്തുടർച്ച എന്ന നിലയിൽ ഇന്നലെ A I A D M K ഔദ്യോഗികമായി വീണ്ടും എൻ ഡി എ പാളയത്തിലെത്തുന്നു. ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ പുതിയ അധ്യക്ഷൻ നാഗേന്ദ്രൻ ഇന്നിപ്പോൾ ചുമതലയേൽക്കുന്നു. ഒപ്പം നിലവിലെ അധ്യക്ഷനായിട്ടുള്ള കെ അണ്ണാമലൈ, നമുക്കറിയാം അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത, ചുരുങ്ങിയ കാലം കൊണ്ട് തമിഴ്നാട്ടിലെ ഏറ്റവും സ്വീകാര്യനായ നേതാക്കന്മാരിൽ ഒരാളായി കെ അണ്ണാമലൈ മാറിയതാണ്. അണ്ണാമലയുടെ ഈ ഒരു ജനകീയ അടിത്തറ കൃത്യമായി ലക്ഷ്യമിടുന്ന അല്ലെങ്കിൽ അത് നോക്കിക്കാണുന്ന ബി ജെ പിയുടെ ദേശീയ നേതൃത്വം അദ്ദേഹത്തെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വീണ.
ശരി ഗൗതം, ഏതായാലും അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ ഡി എം കെക്കെതിരെ ഒരു ശക്തമായ പ്രതിപക്ഷ സഖ്യമായി മാറാൻ കഴിയും B J P A I A D M K സഖ്യത്തിന് എന്നാണ് കരുതപ്പെടുന്നത്. അമിത്ഷാ നേരിട്ടെത്തിയാണ് ഈ സഖ്യം പ്രഖ്യാപിച്ചത്.